ഹലോ, അപ്പോഴേ രാവിലെ ചായ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഓർഡർ ചെയ്ത ബീഫും കൊണ്ട് ബീഫുകാരൻ വന്നേട്ടാ. അപ്പം ഞാൻ ചേട്ടനോട് വന്നിട്ട്, ചേട്ടാ ബീഫ് റോസ്റ്റ് ഞാൻ ഉണ്ടാക്കിക്കോളാം, ബീഫ് കറി ചേട്ടൻ ഉണ്ടാക്കിക്കോളാം എന്നുള്ളത്. അപ്പോഴെൻ്റെ മനസ്സിലേക്ക് ബീഫ് റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവർക്ക് ചായ കൊടുക്കണുണ്ടെങ്കിലും എൻ്റെ ചിന്ത എന്ത് ചെയ്ത്, ബീഫ് റോസ്റ്റ് ഏത് മസാല ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവും, എങ്ങനെ ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ ഉള്ളൊരു വിചാരങ്ങളായിരുന്നു എനിക്ക്. ഞാനൊന്നും മുൻകൂട്ടി കണ്ടുവച്ചിട്ടല്ല ഓരോന്നും ഉണ്ടാക്കണത്. അപ്പപ്പം തോന്നണ കാര്യമാണ് അപ്പം തന്നെ ഞാൻ ഉണ്ടാക്കണത്. പിന്നെ ഒന്നോർക്കണം, ഞാനിത് വീട്ടിലേക്കല്ല ഉണ്ടാക്കണത്. വീട്ടിലേക്കാണെങ്കിൽ ഇച്ചിരി ടേസ്റ്റ് കുറവാണെങ്കിൽ നമ്മൾ ക്ഷമിക്കും. പക്ഷേ ഇത് നമ്മളുടെ കടയിൽ കഴിക്കാൻ വരുന്ന കസ്റ്റമറുടെ മുന്നിലേക്കാണ് നമ്മൾ എത്തിക്കണത്. അപ്പോൾ ഒട്ടും ടേസ്റ്റ് കുറയാൻ പാടില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് കൊടുക്കണ്ടേ. അപ്പം അതേ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ബീഫ് റോസ്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ അല്ലേ? അപ്പം ഞാൻ ചേച്ചിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബീഫ് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു ഊറ്റപ്പാത്രത്തിൽ ഊറ്റാൻ വെച്ചേക്കണോട്ടാന്ന്. കാരണം ഈ ഒരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല. അപ്പം അതേ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അതായത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതേപോലെ അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും, തൊണ്ടടഞ്ഞിട്ട് പാടില്ല, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ മീറ്റ് മസാലയില്ലേ അത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ചെറിയ പീസ് പട്ടയും മൂന്ന് ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങാക്കൊത്താണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈ ഉപയോഗിച്ചിട്ട് തിരുമ്മിയെടുക്കുക. പിന്നെ കൈ ഉപയോഗിച്ചിട്ട് തിരുമുമ്പേ നല്ല പ്രസ്സോടുകൂടി തിരുമണം കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, മസാലയൊക്കെ ബീഫിൽ നന്നായിട്ട് അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നല്ല പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് തിരുമണമെന്ന് പറഞ്ഞത്. അതായത് ആ ഉള്ളിലേക്ക് മസാല കയറി ചെല്ലണം. ഇനി നമുക്കിതേ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതേ നേരം വെക്കാനുള്ള സമയമില്ല, വേറൊന്നുമല്ല, ദാ ഈ ഉള്ളി ഞാൻ നന്നാക്കണ വരെ മാത്രം ഞാനിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണുള്ളേ. പിന്നെ ഉള്ളിയുടെ തൊലി പെട്ടെന്ന് ഉലിഞ്ഞു കിട്ടാൻ ഒരു ടിപ്പ് പറഞ്ഞു തരട്ടെ. ഞാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞു, കുറച്ച് വെള്ളം ഉള്ളിലേക്ക് ഒഴിച്ചിട്ട് ഫ്രീസറിൽ കയറ്റി വെച്ച്. വേറെ ഒന്നുമല്ല, തണുത്ത വെള്ളം ഇല്ലാഞ്ഞിട്ടാണ് അങ്ങനെ. ഇത് പെട്ടെന്ന് തണുത്തിട്ടിയാൽ തൊലി ഉലിഞ്ഞിട്ടും. തണുത്ത വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ പണ്ടുള്ള ആൾക്കാർ പറയും ഉള്ളി ഒലിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണീരുമെന്ന്. എനിക്കങ്ങനെ കണ്ണ് നീരാറുണ്ട്. അപ്പം പറയണ എന്താണ്, അമ്മായിമ്മ പോരുണ്ടായിട്ടാണെന്ന് പറയും. പക്ഷെ ഇങ്ങനെ ചെയ്യണേ കണ്ണ് നീരില്ല കേട്ടാ. പിന്നെ അതൊക്കെ പണ്ടുള്ള ആൾക്കാർ പറഞ്ഞു. ഇപ്പോഴത്തെ അമ്മായിമ്മ മരുമക്കളെ എന്ത് ബെസ്റ്റ് ഫ്രണ്ടാണെന്നറിയാമോ. ആ അതൊക്കെ പോട്ടെ, ഇനി നമുക്ക് ബീഫൊന്ന് വേവിച്ചെടുക്കാം അല്ലേ. അങ്ങനെ ബീഫൊക്കെ വേവിക്കാനായിട്ട് അടപ്പിലേക്ക് വെച്ച് കൊടുത്തേട്ടാ. ഒരു ആറ് വിസിലിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മളതേ കുക്കർ തുറക്കാൻ പോണേണ്ട. കുക്കർ തുറക്കണേക്ക് മുമ്പ് എനിക്കൊരു ടെൻഷനുണ്ട്. കാരണം ഇതിൽ വെള്ളം ഉണ്ടാവും, മസാല എങ്ങനെ ഇരിക്കും, ബീഫ് വെന്തിട്ടുണ്ടാവും എന്നൊക്കെ ഒരു ടെൻഷൻ ബീഫ് വേവിക്കുന്ന സമയത്ത് എപ്പോഴും ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടാവും ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ദേ തുറന്നു നോക്കിയപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി ഒന്നല്ല കേട്ടോ, ബീഫ് നമ്മുടെ ഒപ്പത്തിനൊപ്പം നിന്നിട്ട് ദേ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിലേ പിന്നെ നമ്മളിത് വറ്റിച്ച് പിടിച്ചൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കണ തരത്തിലുള്ള ഒരു ബീഫ് റോസ്റ്റായിട്ട് കിട്ടൂല. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഊറ്റപ്പാത്രത്തിൽ ഊറ്റി ഒട്ടും വെള്ളമില്ലാതെ വേവിക്കണമെന്ന്. കണ്ട, ഒട്ടും വെള്ളമില്ലാണ്ട് വേവിച്ചപ്പോൾ നമ്മുടെ ബീഫിൽ ഒട്ടും വെള്ളമില്ലാണ്ട് തന്നെ കിട്ടിയത് കണ്ട. ദേ ബീഫും വെന്തിട്ടുണ്ട്. ഇനി അധികം പണിയൊന്നുമില്ലടോ. ദാ ഉരുളി വെച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടതേ ഒരു രണ്ട് തുടം വെളുത്തുള്ളി നീളത്തിലരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തേക്കണത്. അതേപോലെ തന്നെ ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതും നീളത്തിലരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കൊരു സ്വഭാവം ഉണ്ട് കേട്ടോ, ഓരോ കറി ഉണ്ടാക്കുമ്പോഴും എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അതായത് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചാണ് ഇടണമെങ്കിൽ ചതച്ചിടണം, അതേപോലെ അരിഞ്ഞാണെങ്കിൽ അരിയണ രീതിയെന്ന് വെച്ചാൽ എനിക്ക് നീളത്തിൽ അരിയേണ്ട സാധനം നീളത്തിൽ തന്നെ അരിയണം, പിന്നെ വട്ടത്തിലാണെങ്കിൽ വട്ടത്തിൽ. എന്നാലേ ആ ഒരു കറിക്ക് കഴിക്കണ ആൾക്കാർക്കും ഉണ്ടാക്കണ ആൾക്കാർക്കും അതൊരു ഭംഗിയായിട്ടൊക്കെ എനിക്ക് തോന്നുള്ളൂ. അപ്പോൾ ദേ ഞാൻ വട്ടത്തിലരിഞ്ഞ ഉള്ളിയും കൂടിയാണ് ചേർത്ത് കൊടുത്തേക്കണത്. കോട്ടയം ഭാഗത്തുള്ള ആൾക്കാർ മീൻകറി വെക്കണ രീതി കണ്ടിട്ടുണ്ടോ? ഉള്ളി വട്ടത്തിലരിഞ്ഞ അവർ ചേർക്കുള്ളൂ. അപ്പം അതൊക്കെ നിൽക്കട്ടെ, കോട്ടയംകാരവിടെ നിന്നോട്ടാ. നമുക്കേ ഉള്ളി ഒന്ന് നന്നായിട്ട് മൂത്ത് കിട്ടിയതിന് ശേഷം ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഉള്ളിയൊക്കെ കൂടി മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ഒരു ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേറൊരു പൊടിയും ചേർക്കല്ല, പെരിഞ്ചീരകത്തിൻ്റെ പൊടി മാത്രം ചേർത്ത് കൊടുക്കണുള്ളൂ. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ദേ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയും കൂടി ഇതിലേക്ക് തട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇറച്ചി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഇളക്കി കൂട്ടണം കേട്ടോ. ആ ഉള്ളിയൊക്കെ നമ്മുടെ ബീഫിലൊക്കെ പിടിച്ചിടണ വരെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് സമയം മൂടി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലാതെ മൂടി വെച്ചിട്ട് പോണ വഴിക്ക് അങ്ങോട്ട് പോയിക്കളയരുത്. ഞങ്ങളൊരു ദിവസം വീട്ടിൽ പോയ സമയത്തേ അമ്മച്ചിനെ കൂടെ ഞാനൊരു ദിവസം കഷ്ണങ്ങൾ അരിയിപ്പിച്ചായിരുന്നേ. ആ ടൈമിൽ ഞാൻ അമ്മച്ചിനോട് പറയും, ഇങ്ങനെയല്ല അരിയേണ്ടത്, നീളത്തിൽ അരിയണം, സാമ്പാറിന് ഇതേപോലെ അരിയണം എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അപ്പം എൻ്റെ കെട്ടിയവൻ്റെ അമ്മയ്ക്ക് ചോദിച്ചെന്നാന്ന് പറഞ്ഞു, എടി ഇതൊരു വയറ്റിലോട്ടല്ലേ പോകേണ്ടത്, നീ ഇപ്പം ഭംഗി നോക്കിയിട്ട് ചെയ്യണം എന്തിനാണ്? ഞാൻ പറഞ്ഞേ ഭംഗി നോക്കിയിട്ട് തന്നെ ചെയ്യണം, ചെയ്യേണ്ട മാതിരി ചെയ്യേണ്ട രീതിയിൽ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ഭക്ഷണം നമ്മൾ കുറഞ്ഞ ചേരുവ വെച്ചുണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റായിരിക്കും. ഇതൊക്കെ കേട്ട് നിങ്ങൾ വിചാരിക്കണ്ട അവളുടെ ഒരു പഴംപുരാണം കൊണ്ട് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോയാൽ പോരെ എന്ന് വിചാരിക്കണ്ടാവുമല്ലോ. എന്താ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നില്ലേ ഇത് നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഫ്രൈ ആക്കിയിട്ടുണ്ടെങ്കിൽ ബീഫ് ഫ്രൈ ആയിട്ടും കരുതാം കേട്ടോ. അതെ ഇന്നലെ ഉണ്ടാക്കിയേക്കണ രസം റെസിപ്പി ഇല്ലേ, കണ്ടായിരുന്നാ? കണ്ടിട്ടില്ലെങ്കിലേ ആ ഒരു രസം ഉണ്ടാക്കണം. എൻ്റെ കെട്ടിയാനോടേ ഒരു അര കിലോ ബീഫെങ്കിലും മേടിച്ചാ ചേട്ടാന്ന് പറയണം. എന്നിട്ട് ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു നോക്ക്, കെട്ടിയാന്മാർ പറയും എൻ്റെ പൊന്നു മോളെ നീ ഇതെങ്ങനെ ഉണ്ടാക്കി, അത്രയും ടേസ്റ്റാണല്ലോ. പിന്നെ പിന്നില്ലേ കെട്ടിയാനോട് ബീഫ് അടിക്കാൻ പറയേണ്ട കാര്യമില്ല, തന്നെത്താനെ മേടിച്ചിട്ടുണ്ടെന്ന് തരും ഇതേപോലെ ഉണ്ടാക്കാൻ. അവർ ചോദിക്കും ഇതെങ്ങനെ ഉണ്ടാക്കി എങ്ങനെ പഠിച്ചെന്ന് ചോദിച്ചാൽ പറയണം നമ്മുടെ കൊച്ചിക്കാരി പെണ്ണ് ഹോട്ടൽ നടത്തുന്ന സബിച്ചേച്ചി ഉണ്ടാക്കിയിട്ട് യൂട്യൂബിലിട്ടിട്ട് കണ്ടാന്ന് പറയണം.
കേട്ടല്ലോ. ഇനി വേറൊരു കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത് കൂട്ടുകാരെ. നാളെ നല്ലൊരു വിഭവമായിട്ട് ഓടിയെത്തുന്നതായിരിക്കും. ഇത്ര നേരം വീഡിയോ കണ്ടതിന് thank you.